ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളിങ്ങനെ പിസ്റ്റൽ വെച്ച് നമ്മളെ ജുറാസിക് പാർക്കിലെ ആ വലിയൊരു ഗേറ്റ് വെടി വെച്ച് തകർക്കാൻ പറ്റുമോ, ഇതിൽ എന്തെങ്കിലും സ്പാർക്കെങ്കിലും വരുമോ ഇല്ലയെന്നാണ് നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. അതിനുമ്പോ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു ചെയ്തേക്കുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന ചങ്കളൊക്കെ മാക്സിമം ഒന്ന് ടാഗ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഇപ്പോഴും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ 200 സബും കൂടെ മതി നമ്മളെ 20K എന്ന് പറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിലോട്ട് എത്താം. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഗേറ്റ് നമ്മൾ റോക്കറ്റ് ലാഞ്ചർ വെച്ച് അടിച്ചിട്ടും AK-47 വെച്ച് അടിച്ചിട്ട് പോലും പൊട്ടുന്ന പോലുമില്ല. അതാണ് നമ്മളിന്ന് പിസ്റ്റൽ വെച്ച് ഷൂട്ട് ഔട്ട് ചെയ്യാനാണ് പോകുന്നത്. പക്ഷേ എത്ര ബുള്ളറ്റ് വേസ്റ്റ് ചെയ്തിട്ടും ഇതിന് ഒരു കുഴപ്പം പോലും പറ്റുന്നില്ലെന്നാണ് അതിൻ്റെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. മാക്സിമം നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്, എന്നിട്ട് പോലും ഈ ഒരു ഡിനോസറിനെ ഇട്ടേക്കുന്ന ജുറാസിക് പാർക്കിൻ്റെ ഗേറ്റ് നമുക്ക് തകർക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഇത്ര മാത്രം ഒരു പവർഫുൾ ആയിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് ശക്തി ആർജിച്ചുള്ളൊരു ഗേറ്റാണ്. പക്ഷെ നമ്മൾ അടുത്തോട്ട് ദൂരോട്ട് നിന്നിട്ടും ഫയർ ചെയ്തിട്ടും ഒരു ഇതും വെച്ചാൽ അത് കിടുക്കാച്ചിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തോട്ട് നിന്നിട്ട് പോലും അടുത്തോട്ട് ചെല്ലും തോറും ആ ഗേറ്റ് നമ്മളെ സ്വാഭാവികമായിട്ടും കവാടം തുറക്കുന്ന കണക്ക് welcome എന്നുള്ള രീതിക്ക് തുറന്നു വരും. മാറുമ്പോൾ അടയ്ക്കുകയും ചെയ്യും. അല്ലാതെ അതിന് ഒരു കുഴപ്പം പോലും ഇത്ര ബുള്ളറ്റ് നമ്മൾ വേസ്റ്റ് ചെയ്തിട്ട് പോലും പറ്റുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി കണ്ടന്റുകൾ നിങ്ങൾക്ക് ഫേവറേറ്റ് കണ്ടന്റുകൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ അതിൻ്റെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഷോർട്സ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടങ്ങളൊന്നും വരാറില്ല. സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുമോ മച്ചാമാരെ. അപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ തന്നെ വീഡിയോസ് ലേറ്റസ്റ്റ് വീഡിയോസും സോ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എത്ര ബുള്ളറ്റ് വേസ്റ്റ് ചെയ്തിട്ട് പോലും ഇതിന് ഒരു കുഴപ്പവും പറ്റാതെ ഇത് അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടാണ് ഗൈസ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു